നമസ്കാരം. സാധാരണ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ നേതൃത്വത്തെ തെരഞ്ഞെടുക്കുന്നത് താഴേക്കിടയിൽ നിന്നേ ഉള്ള ആളുകളുടെ മനസ്സറിഞ്ഞാണ്. മനസ്സറിഞ്ഞെന്ന് പറഞ്ഞാൽ സംഘടനാ സംവിധാനത്തിന്റെ ഓരോ തലത്തിലും പരിശോധനകൾ നടത്തിയിട്ടാണ് അതത് ഘടകങ്ങളിലെ പ്രസിഡന്റിനെയോ സെക്രട്ടറിയോ അല്ലെങ്കിൽ നേതാക്കളെയൊക്കെ തെരഞ്ഞെടുക്കുന്നത്. എന്നാൽ സമീപകാലത്ത് കോർപ്പറേറ്റ് രാഷ്ട്രീയ സമീപനങ്ങൾ അമേരിക്ക മുതൽ ഇന്ത്യ വരെ പ്രകടിതമായി തന്നെ മുമ്പിലേക്ക് വരുന്ന ഘട്ടത്തിൽ മറ്റ് ചില വ്യത്യസ്തമായ വഴികൾ സ്വീകരിക്കുന്നതായി കാണുന്നുണ്ട്. ഇപ്പോൾ അത്ഭുതപ്പെടുത്തിയത് കോൺഗ്രസിനകത്ത് സമീപ നാളുകളിൽ, പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് പല തന്ത്രങ്ങളും തീരുമാനിച്ചത് പി ആർ സംഘമാണ്. കനഗോലു, sunil kanagolu എന്ന ദേശീയ തലത്തിൽ തന്നെ വിജയിച്ച പി ആർ സംഘത്തിന്റെ നേതാവ് സുനിൽ കനഗോലുവിലെ പാർട്ടിയിൽ തന്നെ സ്വീകരിച്ച് കനഗോലു നിർദ്ദേശങ്ങളാണ് പാർട്ടി നടപ്പാക്കിക്കൊണ്ടിരുന്നത് എന്ന് അന്ന് വാർത്തകളിലൊക്കെ വന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്കത് ഗുണകരമായി മാറി എന്ന് നമുക്ക് റിസൾട്ട് കണ്ടപ്പോൾ മനസ്സിലായതാണ്. എന്നാൽ ഇനി വരാൻ പോകുന്ന പഞ്ചായത്തിന് അപ്പുറത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് സുനിൽ കനഗോലുവാണ് കാര്യങ്ങൾ നിശ്ചയിക്കുന്നത് എന്നുള്ള വാർത്ത ഒടുവിൽ വന്നു. അത്ഭുതപ്പെടുത്തിയത് അതൊന്നുമല്ല, ഏറ്റവും ഒടുവിൽ പാർട്ടിയിലെ ഭാരവാഹികളെ, നേതാക്കളെ ഈവാലുവേറ്റ് ചെയ്ത് അവരെ നിശ്ചയിക്കുന്നത്, ഇന്നെന്ന സ്ഥാനങ്ങളിൽ ആരൊക്കെയാണ്, ഡി സി സി നേതൃത്വത്തിൽ ആരൊക്കെയാണ് എന്നൊക്കെ നിശ്ചയിക്കുന്ന തരത്തിലേക്ക് കനഗോലുവിൻ്റെ തന്ത്രങ്ങൾ ആശ്രയിക്കുന്ന രീതി ഹൈക്കമാൻഡ് തന്നെ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത. അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളാണ്, രസകരമായ കാര്യങ്ങളാണ് എന്ന് പറയുമ്പോൾ തന്നെ ജനങ്ങളെ ബാധിക്കുന്നതാണ്. പി ആർ സംവിധാനം ഇന്ന് അത്ര മാത്രം വളർന്നിട്ടുണ്ട്, അതിൻ്റെ സാധ്യത വലുതാണ്. രാഷ്ട്രീയ നേതാക്കളെ പോലും നിശ്ചയിക്കാൻ കെൽപ്പുള്ളതായി അവർ മാറുന്നു എന്ന് വേണ്ടതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഞാൻ ഇത്രയും പറഞ്ഞത് ഒരാമുഖമായിട്ടാണ്. ഇന്നത്തെ മനോരമ പത്രത്തിലെ ഒരു വാർത്തയാണ് ഈ അത്ഭുതങ്ങളിലേക്ക് നമ്മളെ നയിക്കുക. കോൺഗ്രസിന്റെ പുനഃസംഘടന, നേതാക്കളെ കുറിച്ച് പഠിക്കാൻ കനഗോലു എന്ന തലക്കെട്ടിൽ നേതാക്കൾക്ക് സ്ഥാനങ്ങൾ കൊടുത്താൽ അതിനുണ്ടാകാനിടയുള്ള എഫക്റ്റ് ജനങ്ങൾ സ്വീകരിക്കുമോ, അല്ലെങ്കിൽ അതിന്റെ റിസൾട്ട് എന്തായിരിക്കും എന്നൊക്കെ ആദ്യം പഠിക്കുകയാണ് കനഗോലു. ഈ സമീപ ദിവസങ്ങളിൽ വി ഡി സതീശന്റെ പാർട്ടിയിലെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ കനഗോലുവിന്റെ പഠന റിപ്പോർട്ട് തൻ്റേതായി അവതരിപ്പിച്ച് അവിടെ ഒരു രാഷ്ട്രീയ തന്ത്രം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രൂപീകരിക്കുന്നതിന് വേണ്ടി വെച്ച ഒരു അജണ്ട രമേശ് ചെന്നിത്തലയും എ പി അനിൽകുമാറും കൂടി പൊളിച്ചു കൊടുത്തതായി മാധ്യമങ്ങളിൽ വാർത്ത വന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ അതിനുശേഷം അത് കേവലം സതീശന്റെ തന്ത്രമാണ് എന്ന് തെറ്റിദ്ധരിച്ച ആളുകൾക്ക് മുന്നിലേക്ക് വലിയൊരു വെളിപ്പെടുത്തൽ എന്ന നിലയിലാണ് ഈ വാർത്ത എത്തുന്നത്. ആ വാർത്ത പ്രകാരം ഹൈക്കമാൻഡ് തന്നെയാണ് കനഗോലുവിനെ പറഞ്ഞയച്ചത്, അല്ലാതെ സതീശന്റെ ഇഷ്ടത്തിനല്ല. പാർട്ടിയുടെ ഭരണത്തിലേക്ക് തിരിച്ചു വരുന്നതിനുള്ള ഏറ്റവും ഒടുവിലത്തെ അടവും പയറ്റുന്നതിന് വേണ്ടി വളരെ നേരത്തെ ആസൂത്രിതമായി ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് കനഗോലു വന്നത് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇപ്പോൾ ഹൈക്കമാൻഡ് തന്നെ നേരിട്ട് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് എന്നാണ് വാർത്ത. വാർത്ത നമുക്ക് എന്താണ് എന്ന് നോക്കിയതിന് ശേഷം ഇതിൻ്റെ മറ്റ് ചില പോയിന്റുകൾ കൂടിയുണ്ട്, അത് വരാം. ബ്രൂവറിയിൽ വരെ കനഗോലുവിൻ്റെ ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. അതെന്താണ് എന്ന് നമ്മൾ അതിനേക്കാൾ അത്ഭുതപ്പെടുത്തും. കോൺഗ്രസ് പുനഃസംഘടന നേതാക്കളെക്കുറിച്ച് പഠിക്കാൻ കനഗോലു നിർദ്ദേശം നൽകിയത് high command. K P C C പുനഃസംഘടനയ്ക്ക് മുന്നോടിയായി സംസ്ഥാനത്തെ നേതാക്കളെ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലുവിന് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകി. പ്രധാന സംഘടനാ ചുമതല വഹിക്കുന്ന നേതാക്കളുടെ കരുത്ത്, പരിമിതി, ജനങ്ങൾക്കിടയിലെ സ്വീകാര്യത, പ്രവർത്തന മികവ് എന്നിവ പരിശോധിച്ചുള്ള റിപ്പോർട്ടാണ് സമർപ്പിക്കുക. പൊതുസമൂഹത്തിൽ നേതാക്കൾ നടത്തുന്ന പരാമർശങ്ങളും കർശനമായി നിരീക്ഷിക്കും. വ്യക്തിഹത്യ നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കും. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കെ പി സി സി ഭാരവാഹികളുടെ പുനഃസംഘടന നടപ്പാക്കുക. അതായത് ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഗംഭീരമാണ്, നല്ല തീരുമാനങ്ങളാണ്, ഇന്നിന്ന കാരണങ്ങളാണ്, അതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യേണ്ടതാണ്. പക്ഷേ ഇവിടെ കനഗോലുവിന്റെ സംഘമാണ് ചെയ്യുക എന്ന് മാത്രം. കനഗോലുവിന്റെ സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി ഭാരവാഹികളെ നിശ്ചയിക്കുക എന്നുള്ള അത്ഭുതപ്പെടുത്തുന്ന കാര്യം എന്ന് ഞാൻ പറഞ്ഞ ആ പോയിന്റ് കൂടിയുണ്ട്. പുനഃസംഘടന സംബന്ധിച്ച് കേരളത്തിലെ നേതാക്കളിൽ നിന്ന് A I C C general secretary Deepa Das Munshi അഭിപ്രായ ശേഖരണം നടത്തിയതോടെ സംസ്ഥാനത്തെ ചർച്ചകൾ അവസാനിച്ചു എന്നും ഇനിയുള്ള തീരുമാനം ഡൽഹിയിൽ നിന്ന് വരും എന്നുമാണ് ഹൈക്കമാൻഡ് അറിയിച്ചിരിക്കുന്നത്. ഇതാണ് സാഹചര്യം. അപ്പൊ ചില്ലറ കളിയല്ല, ഹൈക്കമാൻഡ് നേരിട്ടുള്ള ഏർപ്പാടാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരുന്നതിനും ഭരണം പിടിക്കുന്നതിനും ഉള്ള തന്ത്രങ്ങൾ കനഗോലുവിനെ നേരിട്ട് ഏൽപ്പിച്ചിരിക്കുകയാണ്. കനഗോലുവിൻ്റെ വിലയിരുത്തൽ പ്രകാരം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ വികാരം, അതായത് സർക്കാർ വിരുദ്ധ ഭരണവിരുദ്ധ വികാരം ചിതറിപ്പോകരുത്, ബി ജെ പിക്കും കോൺഗ്രസിനും ചിതറിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകരുത്, അതിനനുസരിച്ചിട്ടുള്ള സീറ്റ് വിഭജനവും നേതാക്കളുടെ നിർണയവും നടത്തണം എന്നുള്ളതാണ്. സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമ്പോഴും അത്തരത്തിൽ വിഭജിച്ചു പോകാൻ ഉള്ള സാഹചര്യം ഉണ്ടാകരുത് എന്നുള്ള നിർദ്ദേശമാണ് കനഗോലു മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെയുള്ള ഇടങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള തന്ത്രങ്ങൾ പയറ്റണം എന്നാണ് കനഗോലുവിന്റെ നിർദ്ദേശം എന്നുള്ളതാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുക. ഏകദേശം പറഞ്ഞു വരുമ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ മറ്റ് ചില കാര്യങ്ങൾ കൂടി നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം ബ്രൂവറി വിവാദവും പ്രതിപക്ഷ നേതാവും ഒപ്പം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും കൂടി ഉയർത്തിക്കൊണ്ടുവന്ന എലപ്പുള്ളിയിലെ ബ്രൂവറിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. എലപ്പുള്ളിയിൽ ബ്രൂവറിയിൽ ഒരു സ്വകാര്യ സംരംഭകൻ അവിടെ ഒരു ബ്രൂവറി, ഒരു ശാല തുടങ്ങുകയാണ്. ആ സാഹചര്യത്തിൽ മദ്യനിർമ്മാണശാല തുടങ്ങുന്ന സാഹചര്യത്തിൽ ഉണ്ടാകാവുന്ന രാഷ്ട്രീയ സാധ്യതകൾ ഉപയോഗിക്കാം പഴയതുപോലെ എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ രമേശ് ചെന്നിത്തലയ്ക്ക് പിന്നാലെ പ്രതിപക്ഷ നേതാവും കൂടി അതിനുവേണ്ടി ആ വിവാദം വെച്ച് ആരാണ് കേമൻ എന്നുള്ള നിലയിൽ മത്സരത്തിലേക്ക് പോയി എന്നുള്ളതാണ് ഒടുവിൽ ഉണ്ടായ തർക്കം. എന്നാൽ അക്കാര്യത്തിൽ രമേശ് ചെന്നിത്തല കുറച്ചും കൂടി സ്കോർ ചെയ്യുന്ന രീതിയിൽ വി ഡി സതീശന്റെ മലയോര ജാഥ നടക്കുന്ന ദിവസം തന്നെ, അതിന്റെ ഉദ്ഘാടന ദിവസം തന്നെ ചെന്നിത്തല നേരിട്ട് എലപ്പുള്ളിയിൽ പോയി ഒരു വാർത്ത സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ നോക്കുമ്പം ഈ എലപ്പുള്ളി പ്രശ്നം കാര്യമായി കോൺഗ്രസ് ഊന്നി നിൽക്കുന്നില്ല എന്ന് നമുക്ക് കാണാം. ചെന്നിത്തല നാടുനീളെ ഈ മലയോര ജാഥ കടന്നുപോകുന്ന നാടുനീളെ പ്രസംഗിക്കുമ്പോഴും അതിന് ഊന്നൽ കൊടുക്കുന്നില്ല.
പ്രതിപക്ഷ നേതാവും കാര്യമായി അതിൽ ഇടപെടുന്നില്ല എന്ന് നമുക്ക് കാണാം. എന്താണ് ഇതിൻ്റെ അടിസ്ഥാന കാര്യം എന്നുള്ളതാണ് മറ്റൊരു കനഗോലു വാർത്ത. അതായത് ബ്രൂവറിയുമായി ബന്ധപ്പെട്ട് നിലവിൽ ഉയർന്നു വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം, ഭരണകക്ഷി ഉയർത്തുന്ന പ്രശ്നം എം ബി രാജേഷ് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നതാണ്. അതവരൊരു ക്യാമ്പയിൻ പോലെ ഉയർത്തി കൊണ്ടുവരാനുള്ള സാധ്യത കോൺഗ്രസ് കാണുന്നു, അതവരെ ആശങ്കപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഒന്നാമത്. എന്താണത്? അതായത് കേരളത്തിലേക്ക് കോടിക്കണക്കിന് ലിറ്റർ മദ്യം കൊണ്ടുവരുന്നത് കർണാടകയിലെയും മഹാരാഷ്ട്രയിലെയും രണ്ട് കമ്പനികളാണ്. കർണാടകയിലെ കമ്പനി കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, അവിടുത്തെ മന്ത്രിയും യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ഡയറക്ടർമാരും ചെയർമാനും ഉൾപ്പെടെയുള്ള ആളുകൾ നേതൃത്വം നൽകുന്ന കമ്പനിയാണ്. മഹാരാഷ്ട്രയിലേത് ബി ജെ പിയുടെ മുൻ മന്ത്രിയുടെ കമ്പനിയാണ്. അപ്പോൾ ഈ കർണാടകയിലെ കമ്പനിയുടെ താല്പര്യപ്രകാരമാണ് ഇവിടെ ഒരു ബ്രൂവറി കമ്പനി വന്നാൽ അവിടെ നിന്നുള്ള മദ്യത്തിന്റെ ഒഴുക്ക് നിൽക്കും, അവിടുത്തെ കമ്പനിക്ക് വലിയ നഷ്ടമുണ്ടാകും എന്നുള്ള, അവർക്കുള്ള കച്ചവടത്തിൽ കുറവുണ്ടാകും എന്നുള്ള ആക്ഷേപം. ഇത് ആർക്ക് വേണ്ടിയാണ് ഈ സമരം എന്നുള്ള ചോദ്യത്തിലേക്ക് എം ബി രാജേഷ് എത്തിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വരുമ്പോൾ കേരളത്തിലെ കോൺഗ്രസിന് ഫണ്ട് ചെയ്യുന്നത് കർണാടകത്തിലെ പാർട്ടിയാണ്. കർണാടകത്തിലെ പാർട്ടിയുടെ ഫണ്ട് പ്രധാന ആശ്രയം ഇത്തരത്തിലുള്ള കമ്പനികളുടെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ്. ആ ഫണ്ട് വരവ് നിൽക്കും, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ ഫണ്ട് വരവ് നിൽക്കും. അതുകൊണ്ടാണ് ബ്രൂവറിയെ വിവാദത്തിലാക്കുന്നത് എന്നുള്ളൊരു ആക്ഷേപം ഭരണകക്ഷി എം ബി രാജേഷ് ഉയർത്തിയിരുന്നു. ഇതിൻ്റെ തുടർച്ചയായി കേരളത്തിലെ പാർട്ടി ഈ ബ്രൂവറിയെ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോയാൽ കൂടുതൽ കുഴപ്പത്തിലാകും എന്നുള്ള നിഗമനം കനഗോലുവിനുണ്ട് എന്നാണ് നമുക്കൊടുവിൽ കിട്ടുന്ന വിവരം. അതിൻ്റെ തുടർച്ചയായി ഇത്തരം വിവാദത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ മറ്റ് തലങ്ങളിലേക്ക്, രാഷ്ട്രീയ പരിപാടികളിലേക്ക് കടക്കണം എന്നാണ് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം എന്നാണ് ഈ സമരത്തിൻ്റെ അല്ലെങ്കിൽ ബ്രൂവറിയുമായി ബന്ധപ്പെട്ട കാര്യമായ സമരത്തിലേക്ക് കടക്കാത്ത വിധത്തിൽ കാര്യങ്ങൾ എത്തിക്കുന്നത് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് നിഗമനത്തിലെത്താൻ കഴിയുക. ഏറ്റവും ഒടുവിൽ പി രാജീവും എം ബി രാജേഷ് ആവർത്തിച്ച നിലപാട് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. കേരളത്തിലെ ഈ ബ്രൂവറിയെ വിവാദത്തിലാക്കുന്നത്, ഇവിടെ ഒരു സംരംഭം തുടങ്ങുന്നത് മുടക്കാൻ ശ്രമിക്കുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ കോൺഗ്രസിന് കർണാടകയിൽ നിന്നും ഫണ്ട് വരുന്നത് നിൽക്കാതിരിക്കാനാണ് എന്ന ഗുരുതരമായ ആക്ഷേപമാണ് പി രാജീവ് ഉയർത്തിയത്.
ഒരു പ്രധാന സ്ഥലത്തു നിന്നാണ് ഇതുവരെ സ്പിരിറ്റ് വന്നുകൊണ്ടിരുന്നത്. കോൺഗ്രസും ബി ജെ പിയുടെ ആളുകളുടെ കമ്പനികളാണ് കേരളത്തിലേക്ക് സ്പിരിറ്റ് കൊണ്ടുവരുന്നത്. നിയമവിരുദ്ധം തന്നെ. പക്ഷെ അതിന് പല രീതികളുണ്ടാവുമല്ലോ. ഇവരുടെ അടുത്ത തെരഞ്ഞെടുപ്പിനുള്ള സാമ്പത്തിക അടിത്തറയാണ് ഒറ്റ തീരുമാനം കൊണ്ട് ഇല്ലാതാകുന്നോ എന്ന് ഉത്കണ്ഠ അവർക്കുണ്ട്. അതാ പ്രശ്നം. വ്യവസായ നിയമപരമാണെങ്കിൽ ആര് വന്നാലും നമ്മുടെ അനുമതി കൊടുക്കും. എന്താ ഇവർക്ക് മാത്രം? അടുത്ത ആൾ വന്നോട്ടെ. ഞാൻ ഈ ദാവോസിൽ പോയപ്പോൾ ഒരു ദിവസം നോക്കുമ്പോൾ പത്രത്തിലൊന്നും വലിയ വാർത്ത വരുന്നില്ല, മാധ്യമങ്ങൾ. ഇപ്പം ഞാൻ പറഞ്ഞ ഇന്റർനാഷണൽ ബീർ കമ്പനി നമ്മളായിട്ട് ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്, അതൊന്ന് പേജിലിട്ടേക്ക്, അപ്പൊ അത് കൊടുത്തോളൂ. അങ്ങനെയെങ്കിലും നമ്മൾ ഈ ദാവോസിൽ ഇതൊക്കെ നടത്തുന്നുണ്ടെന്ന് അറിഞ്ഞോളൂല്ലോ. അപ്പൊ കൃത്യം വന്നു, മന്ത്രി രാജീവ് ബീർ കമ്പനികളെ ക്ഷണിച്ച് കേരളത്തിലേക്ക്. ഞാൻ അന്നേ പറഞ്ഞു അത് തട്ടിക്കോ, വരട്ടെ വരണം.
നല്ല കമ്പനി ഉണ്ട്, വന്നാൽ ഇപ്പം എന്താ കുഴപ്പം?
ചുരുക്കത്തിൽ ബ്രൂവറി വിവാദം ഇപ്പോൾ എം ബി രാജേഷ് കഴിഞ്ഞ് പി രാജീവിൽ എത്തി നിൽക്കുകയാണ്. സി പി ഐ എം ഔദ്യോഗികമായി അത് ആ ആക്ഷേപം ഉന്നയിക്കാൻ തുടങ്ങിയിട്ടില്ല. സർക്കാരും പിണറായി വിജയനെ പോലെ പ്രധാനപ്പെട്ട നേതാക്കൾ ആ ആക്ഷേപം ഉന്നയിക്കുന്ന ഘട്ടം വന്നാൽ കോൺഗ്രസ് പ്രതിരോധത്തിലാകും എന്നുള്ള ആശങ്ക നേതൃത്വത്തിനുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇനിയൊരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുമ്പം ആളുകളുടെ മനസ്സിൽ സംശയം ഉണ്ടാക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളിൽ ഇടപെടണ്ട എന്നുള്ള നിർദ്ദേശവും കനഗോലു വയ്ക്കുന്നത്. അതുകൊണ്ട് ബ്രൂവറിയുമായി ബന്ധപ്പെട്ട ഇനിയുള്ള വിവാദങ്ങൾ മെല്ലെ മെല്ലെ അടങ്ങാനാണ് സാധ്യത. കെ സുധാകരനെ മാറ്റാൻ K P C C president സ്ഥാനത്ത് മറ്റൊരാളെ വയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം നേരത്തെ തന്നെ ഒരു വിഭാഗം ആരംഭിച്ചതായി വാർത്തകൾ വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ സുധാകരൻ ഏറ്റവും ഒടുവിൽ എടുത്ത നിലപാട് ഹൈക്കമാൻഡ് സ്വീകരിച്ചു. സുധാകരനെ മാറ്റുന്ന കാര്യം ഇപ്പോൾ പരിഗണിക്കുന്നില്ല എന്നുള്ള നിലപാട് അവർ എടുത്തു എന്നാണ് ഒടുവിലത്തെ വിശദാംശം. പക്ഷേ ആത്യന്തികമായി കനഗോലുവിൻ്റെ പട്ടിക അംഗീകരിക്കുകയും ഭാരവാഹികളെ നിശ്ചയിക്കുന്ന സ്ഥിതിയിലേക്ക് കടക്കുകയും ചെയ്താൽ കെ സുധാകരൻ ദുർബലനാകും. അദ്ദേഹം വെറും K P C C president ആവുകയും അദ്ദേഹത്തിന് സ്വാധീനമില്ലാത്ത വലിയ ഭാരവാഹി നിര തന്നെ വരികയും അത് സതീശനും ഹൈക്കമാൻഡും ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് എത്തുകയും ചെയ്യും. ആ സാഹചര്യം സുധാകരനെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ആത്യന്തികമായി കനഗോലുവിൻ്റെ പട്ടിക എന്ന് പറയുന്നത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സംഘത്തിൻ്റെ പഠനം എന്ന് പറയുന്നത് സുധാകരന് ബുദ്ധിമുട്ടുണ്ടാക്കും, രമേശ് ചെന്നിത്തലയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. എന്നാൽ ഹൈക്കമാൻഡും സതീശനും ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്യും. അതിനും അപ്പുറം തെരഞ്ഞെടുപ്പ് വിജയം സാധ്യമാക്കിയാൽ അത് ആത്യന്തികമായ വിജയമായി മാറുകയും ചെയ്യും. എന്നാലും നമ്മൾ ആലോചിച്ച് നോക്കുമ്പം ഭാരവാഹികളെ നിശ്ചയിക്കാൻ ഒരു പി ആർ സംഘത്തെ നിയോഗിക്കുക എന്നുള്ള അത്യസാധാരണമായ ഒരു സാഹചര്യം ഇവിടെയുണ്ട്. അതിൻ്റെ റിസൾട്ട് പോലെ ബാക്കി രാഷ്ട്രീയ പാർട്ടികളും ഇനി അതിലേക്ക് കടക്കുമോ എന്നാണ് നമുക്കറിയേണ്ടത്. ബി ജെ പി ഒക്കെ നേരത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ ഒഴികെയുള്ള ആളുകളെയൊക്കെ ഇങ്ങനെ നിശ്ചയിച്ച് തുടങ്ങിയിട്ടുണ്ടെന്ന് നമുക്ക് നേരത്തെ ദേശീയ തലത്തിൽ തന്നെ വാർത്തകൾ അറിയാം. കേരളത്തിൽ തന്നെ ഇന്നലെ നിശ്ചയിച്ച അധ്യക്ഷന്മാരെ, ജില്ലാ അധ്യക്ഷന്മാരുടെ പട്ടികയും അങ്ങനെയുള്ള പഠനത്തിൻ്റെ തുടർച്ചയായി ഉണ്ടായതാണ് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇനി കോൺഗ്രസ് കൂടി ഇതിലേക്ക് കടക്കുമ്പം ബാക്കി ചെറിയ രാഷ്ട്രീയ പാർട്ടികളൊക്കെ എങ്ങനെയാണ് ഇതിനെ സമീപിക്കുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.